ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. സൂര്യനാരായണന്റെ ആ ഒരു മരണം എല്ലാവരെയും വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ ആ മരണത്തിലും ഒരു ദുരൂഹതയുണ്ടോ എന്നാണ് ജാനകിയുടെയും അഭിയുടെയും സംശയം. ആ ഒരു മരണം യഥാർത്ഥത്തില് ഒരു അറ്റാക്ക് വന്നതാണെന്ന് ഉറപ്പാണ്. പക്ഷേ ആ അറ്റാക്ക് വരാനായിട്ട് ചില കാരണങ്ങൾ ഉണ്ടായത് കൊണ്ടാണോ അതുകൊണ്ടാണോ അച്ഛന് ഈ ഒരു അറ്റാക്ക് വന്നതെന്നുള്ളൊരു സംശയം ജാനകിക്കും അഭിക്കുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഉറപ്പായിട്ടും അഭി അജയ് കാരണമാണ് തന്റെ അച്ഛൻ മരിച്ചതെന്നുള്ള സത്യം അഭി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജാനകി നിരഞ്ജന പറഞ്ഞ ആ ഒരു സംശയം അഭിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അച്ഛൻ രാത്രി അറ്റാക്ക് വന്നതാണെങ്കിൽ പോലും അച്ഛന്റെ മനസ്സ് വേദനിക്കു വേദനിപ്പിക്കുന്ന രീതിയിൽ ആരെങ്കിലും സംസാരിച്ചത് കൊണ്ടാണോ അച്ഛൻ ഇങ്ങനെ ഒരു അറ്റാക്ക് വരാൻ കാരണം, ആരെങ്കിലും അച്ഛന്റെ റൂമിലോട്ട് പോയിരുന്നോ എന്നുള്ളൊരു സംശയം ജാനകി അഭിയോട് പറഞ്ഞു. എന്നാൽ ഇതേ സംശയം സക്കീർ ബായിയും ചോദിച്ചിരുന്നു എന്ന് അറിഞ്ഞപ്പോ ഉറപ്പായിട്ടും വെറുതെ ആരും ഇങ്ങനെ ചോദിക്കത്തില്ലല്ലോ, ഇതിനിടയിൽ എന്തോ ഒരു ദുരൂഹത നടന്നിട്ടെന്നുള്ള നടന്നിട്ടുണ്ടെന്നുള്ള ഒരു സംശയം അവർക്കുമുണ്ട്. ഈ സംസാരത്തിന്റെ ഇടയിലാണ് പ്രഭാവതി ആയിരിക്കുമോ അച്ഛനെ കാണാൻ പോയത് എന്ന് ജാനകി ചോദിച്ചു. അമ്മയോട് അച്ഛനെ കാണണമെന്നും അച്ഛനോട് സംസാരിക്കണമെന്നും ഞാനും അഭിയേട്ടനും പറഞ്ഞതാണ്. അതിനുശേഷം അമ്മ അച്ഛനെ കാണാൻ പോയിരുന്നു. അങ്ങനെ കാണാൻ പോയത് കൊണ്ടാണോ അച്ഛന് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള ഒരു സംശയം ജാനകിക്കുണ്ട്. എന്നാൽ ഉറപ്പായിട്ടും അങ്ങനെ സംഭവിക്കുമോ എന്ന് അഭി ചോദിക്കുമ്പോഴും അമ്മ പോകാ അല്ല, അത് മാത്രമല്ല അഭി മറ്റൊരു കാര്യം കൂടി ചോദിച്ചു. അമ്മ അങ്ങനെ പോകാൻ സാധ്യതയുണ്ടോ? അഥവാ അമ്മ പോയാലും എന്താണ് ചോദിക്കാൻ പോകുക? ഈ ഒരു സ്വത്തുക്കളെ ഷെയർ ചെയ്തതല്ലേ, ഷെയർ ചെയ്തതിന് ശേഷം എല്ലാം എല്ലാവരുടെയും പേരുകളിലോട്ട് മാറ്റുകയും ചെയ്തു. അപ്പൊ പിന്നെ എന്ത് ചോദിക്കാനായിട്ടാണ് അച്ഛനോട് അച്ഛന്റെ അടുത്തേക്ക് അമ്മ പോയത് എന്ന് അഭി ചോദിക്കുമ്പോഴും അളകാപുരി എന്ന് പറയുന്ന വീട് ജാനകിയുടെയും അബിയുടെയും പേരിലാണ്. ആ ഒരു വീട് അവർക്ക് കൊടുത്ത ആ ആ നിമിഷം തൊട്ട് തന്നെ പ്രഭാവതിയും പിന്നെ അളകാപുരിയിലെ ചിലരും ഇതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ആ ഒരു കാര്യം അച്ഛനോട് അമ്മ സൂചിപ്പിക്കുകയും അതിനെ ചൊല്ലി ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടാകുകയും അതാണോ അച്ഛന്റെ മരണകാരണമെന്നും ജാനകി അബിയോട് സംശയം പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ ചെകഞ്ഞ് ചെകഞ്ഞ് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അളകാപുരിയിൽ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ ഇപ്പോ അബിക്ക് ഏറ്റവും കൂടുതൽ കണ്ടെത്തേണ്ടത് ജാനകിയുടെ അമ്മയെയാണ്. ജാനകിയുടെ അമ്മയെ കൊണ്ട് നിർത്തിയാൽ മാത്രമേ തമ്പിയെ തളക്കാനായി തളയ്ക്കാനായിട്ട് അബിക്ക് സാധിക്കത്തുള്ളൂ. അതിന്റെ ഒരു നീക്കത്തിലാണ് അബിയുള്ളത്. എങ്കിലും അച്ഛന്റെ മരണം ഇപ്പോഴും ജാനകിക്കും അബിക്കും വിശ്വസിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. രാവിലെ തന്നെ ഉറക്കം എണീറ്റതിന് ശേഷം അബി അച്ഛനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അച്ഛൻ ഉറക്ക അച്ഛന് തളർന്നു കിടന്നു എന്ന് പറഞ്ഞ് എല്ലാവരും വിശ്വസിച്ചപ്പോഴാണ് അച്ഛന് ഒരു കുഴപ്പമില്ല എന്ന് അബി മനസ്സിലാക്കിയത്. അച്ഛൻ തന്നെ സത്യം അബിയോട് തുറന്നു പറഞ്ഞു. അതിനുശേഷം അബിയും അമലും കൂടി ചേർന്ന് ഉണ്ണിത്താനെയും അബിക്കും ഉണ്ണിത്താനും തമ്പിക്കും ഒക്കെ ഇട്ട് ഒരു ഇരുട്ടടി കൊടുത്തതും അതിനുശേഷം ഒരിക്കലും അച്ഛൻ ഒരു അച്ഛൻ മകൻ ബന്ധമായിരുന്നില്ല ഞാൻ നമ്മൾ തമ്മിലുള്ളത്, മറിച്ച് ഒരു സുഹൃത്തുക്കളായ ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു നമ്മൾ രണ്ടുപേരും. ആ ഒരു കാര്യങ്ങൾ അമലും അഭിയും പറയുന്നുണ്ട്. എന്നാൽ അമലിനോട് അഭി പറയുകയും ചെയ്തു, ഒരു കാരണവശാലും എനിക്ക് ഒരിക്കലും അച്ഛനോട് മറക്കാനായിട്ട് പറ്റുന്നില്ല. മറ്റുള്ളവര് അച്ഛൻ ഈ തളർന്നു കിടന്നതിന് ശേഷം വയ്യായിക വയ്യാതെയാണ് മരിച്ചത് എന്ന് വിശ്വസി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്കും നിനക്കും അറിയാം അച്ഛൻ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു എന്ന്. അച്ഛൻ അത്രത്തോളം ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് പെരുമാറിയിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ അച്ഛന് പെട്ടെന്നുള്ള ഈ ഒരു മരണം എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നൊക്കെ അഭിയും ഇങ്ങനെ സംശയം ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവര് ഓരോ അച്ഛന്റെ അച്ഛനൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും ഇങ്ങനെ പറഞ്ഞ് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അജയ് അജ് അഭിക്കും അമലിനും മുന്നിലേക്ക് വന്നത്. വന്നത് വെറുതെ ഒന്നുമല്ല, ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ്. ആ സംശയത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അജയ് വന്നത്. വന്ന പാടെ തന്നെ അച്ഛന്റെ മരണത്തില് ചില ദുരൂഹതകളുണ്ടെന്നോ അല്ലെങ്കിൽ അച്ഛന്റെ മരണത്തില് ചില നിങ്ങൾ മറച്ചു വെക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഞാനത് ചോദിക്കാൻ കാരണം തമ്പിക്കും ഉണ്ണിത്താനും ഇപ്പോ നിന്റെ അമ്മായിയച്ഛനായ തമ്പിക്കും ഉണ്ണിത്താൻ സാറിനും ഇതേപോലെ ഇരുട്ടടി കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നും അത് അച്ഛനാണ് ചെയ്തത് എന്ന് അവര് വിശ്വസിക്കുന്നുണ്ട്, അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോ അച്ഛൻ എണീറ്റ് നടക്കാനായിട്ട് പറ്റുമായിരുന്നു, അച്ഛൻ ഈ തളർന്നു കിടക്കുന്നു എന്ന് കാണിച്ചതെല്ലാം അഭിനയമായിരുന്നു എന്ന് അജയ് അമലിനോടും അഭിയോടുമായിട്ട് ചോദിച്ചു. എന്നാൽ അവർ ഒരു സംശയവും അഭി അജയ്ക്ക് കൊടുക്കാത്ത രീതിയിൽ സംസാരിക്കുകയും അച്ഛന് ഒരു കുഴപ്പവും അച്ഛന് വയ്യാതെ കിടന്നത് നിങ്ങൾ കണ്ടതല്ലേ, പിന്നെ തമ്പിയാണെങ്കിലും ഉണ്ണിത്താൻ സാറാണെങ്കിലും ഇങ്ങനെ അച്ഛനോടുള്ള ശത്രുത കാരണം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണെന്നും അതിൽ യാതൊരു സത്യവും ഇല്ല എന്നും, പിന്നെ അഥവാ അവർക്ക് ആ ഇരുട്ടടി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വഭാവം കാരണമാണ്, അവരുടെ പെരുമാറ്റവും അവർ ചെയ്ത തെറ്റുകളും കാരണമാണ് കിട്ടിയത് എന്ന് അഭിയും അമലും പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു സംസാരം കഴിഞ്ഞ് അജയ് പോകുമ്പോഴും അഭി അമലിനോട് ചോദിക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് അജയ് ഇങ്ങനെ വന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇതിനു മുന്നേയും തമ്പി ഇതേപോലെ വന്ന് തന്റെ അച്ഛന് ഒരു കുഴപ്പമില്ല, നടക്കാൻ പറ്റും, ഒരു അസുഖവും ഇല്ല എന്നൊക്കെ പറയുമ്പോഴും അജയ് ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും തോന്നാത്ത ഈ സംശയം അജയ് എന്തുകൊണ്ട് ഇപ്പോ വന്ന് ചോദിച്ചു എന്ന് അമലിനോട് ചോദിക്കുകയും, എന്നാൽ അത് വെറുതെ ആയിരിക്കും, ചിലപ്പോൾ ഉണ്ണിത്താൻ സാറിനും അടി കിട്ടിയതിന്റെ ഒരു ചിന്തയിൽ വന്ന് ചോദിച്ചതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അമൽ അത് വെറുതെ വിട്ടു. പക്ഷേ അത് വെറുതെ വിടാനായിട്ട് അഭി തയ്യാറായിരുന്നില്ല. മാത്രമല്ല ഈ ഒരു ഇൻവെസ്റ്റിഗേഷന്റെ കൂടെ തന്നെ ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ടും അഭി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്തും തമ്പിയുടെ മനസ്സിലും അന്ന് സൂര്യനാരായണൻ വന്ന് ഇരുട്ടടി അടിച്ചതും ശേഷം തന്നെ സൂര്യനാരായണന്റെ വീട്ടിൽ പോയി ഇതിനെപ്പറ്റി ചോദിച്ചപ്പോ സൂര്യ ഒരുപാട് കുറ്റപ്പെടുത്തിയ സമയത്ത് സൂര്യ തന്റെ കർണം പൊട്ടിച്ച ഒരു അടി തന്ന ആ ഒരു നിമിഷങ്ങളൊക്കെ അജയ് അഭി ഓർക്കുന്നുണ്ടായിരുന്നു. സോറി, അഭിയല്ല, നമ്മളെ തമ്പി ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂര്യനാരായണന് മരണം സംഭവിച്ചുവെങ്കിൽ പോലും സൂര്യ ഇതുവരെ കാണിച്ചതിനെല്ലാം ഉള്ള തിരിച്ചടി സൂര്യയുടെ മക്കൾക്കും കുടുംബത്തിനും കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്തായിരുന്നു സൂര്യ ഇത് തമ്പിയുടെ ഭാര്യ വന്നിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വന്നത് ശരിയായിരുന്നില്ല, അത്രത്തോളം ബന്ധം നമുക്ക് അവർ അവരോടില്ലേ, അതുകൊണ്ട് ഇന്ന് അവിടെ പോയതിനു ശേഷം നമുക്ക് വൈകുന്നേരം തിരിച്ചു വരാമെന്ന് പറയുമ്പോൾ നമ്മളിനി പോയിട്ട് ഉടനെ തിരിച്ചു വരുന്നില്ല എന്നും കുറച്ചു ദിവസം അവിടെ താമസിച്ചിട്ടേ വരുന്നുള്ളൂ. അത്രത്തോളം സൂര്യനാരായണൻ തന്നോട് കാണിച്ചതിനുള്ള എല്ലാത്തിനുമുള്ള പണി അവിടെ ആ കുടുംബത്തിനുള്ള എല്ലാവർക്കും ഓരോരുത്തർക്കുമായിട്ടും കൊടുക്കണമെന്നും ആ കുടുംബത്തെ തകർത്ത് തരിപ്പണമാക്കിയിട്ടേ നമ്മളിനി തിരിച്ചു വരുന്നുള്ളൂ എന്നാണ് തമ്പി ഭാര്യയോട് പറയുന്നത്. എന്നാൽ എപ്പോഴും എല്ലാവരും എപ്പോഴും ജയിച്ചു കൊള്ളണമെന്നില്ല, ഇതിനുള്ള തിരിച്ചടികൾ നമുക്ക് ഒരു നാൾ കിട്ടുമെന്ന് സൂചിപ്പിച്ച തമ്പിയോട് സൂചിപ്പിച്ചെങ്കിൽ പോലും എനിക്കൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല, ഇതിനുള്ള തിരിച്ചടി ഞാൻ എത്രയും പെട്ടെന്ന് കൊടുത്തിരിക്കും എന്നുള്ളൊരു വാശിയാണ് തമ്പിക്ക്. അളകാപുരിയിൽ ചെന്നിട്ട് ഇപ്പോ അപർണ അളകാപുരിയിൽ എത്തിയതിനു ശേഷമാണ് ആ കുടുംബം തന്നെ തകർന്നത്. അപ്പോ അവിടെയുള്ള ഓരോരുത്തർക്കും ഇതിനുള്ള പണി കൊടുക്കണം, അളകാപുരിയെ തകർക്കണം, ആ സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ട് തമ്പിയും ശ്രമിക്കുവാണ്. ഈ സമയത്ത് മറ്റൊരു സംഭവം അളകാപുരിയിലുണ്ടായി. വേറൊന്നുമല്ല, പൊന്നൂന് ഇപ്പോഴും തന്റെ അച്ചാച്ചൻ മരിച്ചു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാനായിട്ട് പറ്റിയിട്ടില്ല. അതൊരു കുഞ്ഞല്ലേ, അപ്പൊ ആ കുഞ്ഞിന് എങ്ങനെയാണ് തന്റെ അച്ചാച്ചൻ ഇനി ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് ആ കുഞ്ഞ് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ലച്ചു പറഞ്ഞ വാക്കുകൾ പൊന്നു ഇപ്പോഴും വിശ്വസിക്ക വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛ ദേവിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവി അച്ചാച്ചനെ രക്ഷിക്കുമെന്ന്. എന്നാൽ ആ ഒരു ചിന്ത, ആ ഒരു വാക്കുകള് വിശ്വസിച്ചായിരുന്നു പൊന്നു നിന്നിരുന്നത്. പക്ഷേ തന്റെ ദേവിയും അച്ചാച്ചനെ കൈവിട്ടു എന്നറിഞ്ഞപ്പോ പൊന്നുവിന് സഹിച്ചില്ല. പൊന്നു ഓടി വന്ന് അച്ചാച്ചന്റെ റൂമിൽ വന്ന് ബെഡിൽ കയറി കിടന്ന് പൊട്ടി പൊട്ടി കരയുവാണ്. ജാനകി വന്നു പൊന്നുവിനോട് പറയുന്നുണ്ട്, പൊന്നു വാ, നമുക്ക് തിരികെ റൂമിലോട്ട് പോകാം, മോള് വാ, അച്ചാച്ചൻ മരിച്ചുപോയി, ഇനി തിരികെ വരത്തില്ല, മോള് വിശ്വസിക്ക്, വാശി കാണിക്കില്ല എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് പൊന്നു തയ്യാറായിരുന്നില്ല. ഈ ശബ്ദം കേട്ടിട്ട് നിരഞ്ജനയും അമൃതയും വന്നു പൊന്നുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് പൊന്നു തയ്യാറായിരുന്നില്ല. ഒരുവിധം ജാനകി പൊന്നുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് പൊന്നുവിനെ എടുത്തുകൊണ്ട് നിർബന്ധിച്ചെടുത്തുകൊണ്ട് റൂമിലോട്ട് പോയി. എന്നാൽ ആ കുഞ്ഞ് അച്ചാച്ചനോട് കാണിക്കുന്ന സ്നേഹം പോലും തന്റെ അമ്മയ്ക്ക് അച്ഛനോടില്ലായിരുന്നല്ലോ എന്ന സങ്കടമായിരുന്നു അമൃത നിരഞ്ജനയോട് പറയുന്നത്. ഇതിനെപ്പറ്റി നിരഞ്ജന സോറി അമൃത തന്റെ അമ്മയോട് ചോദിക്കാനായിട്ട് റൂമിലോട്ട് പോയിരുന്നു. പ്രഭാവതിയോട് ചോദിച്ചു, അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും അച്ഛനോട് ചെറുതായിട്ടെങ്കിലും ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും? അച്ഛൻ അത്ര അമ്മ അത്രത്തോളം അച്ഛനെ വേദനിപ്പിച്ചപ്പോഴും അച്ഛൻ അമ്മയെ വെറുത്തിരുന്നില്ല. അമ്മ പറഞ്ഞ വാക്കിന്റെ പേരിലാണ് അച്ഛൻ ആ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റ് റദ്ദ് റദ്ദ് പതിപ്പിക്കാനായിട്ട്, ആധാരം റദ്ദ് പതിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോഴെങ്കിലും അമ്മ അതൊന്ന് മനസ്സിലാക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അച്ഛന്റെ മനസ്സെന്താണെന്ന് അമ്മ മനസ്സിലാക്കിയോ? അച്ഛന്റെ സ്നേഹം എന്തായിരുന്നു എന്ന് അമ്മ മനസ്സിലാക്കുന്നുണ്ടോ? അതോ ഇപ്പോഴും അമ്മയ്ക്ക് അച്ഛനോട് വെറുപ്പ് മാത്രമാണോ എന്ന് പ്രഭാവതി പ്രഭാവതിയോട് അമൃത ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രഭാവതി ഒന്നിനും ഒരു മറുപടിയും പറയാതെ പൊട്ടിക്കരയുമ്പോൾ പോലും ഒരു ഭർത്താവ് ഇപ്പൊ എത്രയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു ഭാര്യയ്ക്ക് എപ്പോഴും ഒരു കൂട്ടെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ധൈര്യം എന്ന് പറയുന്നത് അവളുടെ ഭർത്താവ് അവളുടെ അവളുടെ ഒപ്പമുള്ളതാണ്. ആ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലേ എന്താണ് അവള് അനുഭവിക്കാൻ പോകുന്ന വേദന, അല്ലെങ്കിൽ ഇനി ആ ഒറ്റപ്പെട്ട അവസ്ഥ എന്താണെന്ന് അതിനുശേഷമായിരിക്കും അവൾ തിരിച്ചറിയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അമൃത ഒരുപാട് പറഞ്ഞ് പ്രഭാവതിയെ കുറ്റപ്പെടുത്തി. എന്നാൽ ഇപ്പോഴും താൻ ചെയ്തത് തെറ്റായിരുന്നു എന്നുള്ളൊരു ചിന്ത പ്രഭാവതിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരുപാട് പ്രതീക്ഷകളോടെയായിരുന്നു സൂര്യനാരായണൻ ഉണ്ടായിരുന്നത്, ജാനകിയോടും പൊന്നുവിനോടും അഭിക്കും ഒപ്പം സന്തോഷത്തോടെ ജീവിക്കാമെന്ന്. പക്ഷെ ആ പ്രതീക്ഷകളെ തകർത്തതായിരുന്നു അജയുടെ പ്രവർത്തികൾ. അജയുടെ പ്രവൃത്തി കാരണം തന്നെയാണ് സൂര്യനാരായണൻ മരണപ്പെട്ടത്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? സൂര്യനാരായണന്റെ മരണം സംഭവിച്ചത് അജയ് കാരണമാണ് എന്ന് നിരഞ്ജന വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അത് സത്യമാക്കാനായിട്ട്, അത് തെളിയിക്കാനായിട്ട് നിരഞ്ജനയ്ക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അജയ് നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.